ഈ നാല് എപ്പിസോഡിൽ ആയിട്ട് രേണു സുധിക്ക് അവിടെ ഒരു ഓളം ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു ഒരു സത്യമാണ്. എങ്കിൽ പോലും മറ്റേ ആദില നൂറ എന്ന് പറഞ്ഞ ലെസ്ബിയൻ കപ്പിൾസിലെ ഒരാളോട്, എനിക്കിപ്പോഴും അവരുടെ പേരുകൾ തമ്മിൽ തിരിഞ്ഞില്ല ഏതാണ് ആദില നൂറ എന്നുള്ളത്. രാത്രി വൈകുന്നേരം അവളുടെ ബെഡിൽ പോയിരുന്നിട്ട് രേണു പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹേർട്ട് ടച്ചിങ് ആണ്. പക്ഷേ പുള്ളിക്കാരിയുടെ ഫേസിന്റെ ഒരു ഇത് കൊണ്ടാണോ മുഖത്തിന്റെ ഷേപ്പിന്റെ കൊണ്ട് എന്താണെന്ന് അറിയില്ല. പക്ഷെ അതൊരു നാടകം കണക്കെന്തോ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. ഞാൻ കുറെ കമന്റ്സ് ഒക്കെ കണ്ടപ്പം ആദ്യം എനിക്കും തോന്നി. പക്ഷെ ആ പറയുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് കറക്റ്റാ പുള്ളിക്കാരി പറഞ്ഞത്. ആ പുള്ളിക്കാരി പറഞ്ഞ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഇതാക്കുന്ന ഒരു പത്ത് ശതമാനമെങ്കിലും ആൾക്കാരുണ്ടാവാം പുറത്ത്. ആ അവരോടാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ ഞാൻ അവിടെ വന്നിരിക്കുന്നത് ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്. എന്നെ ഉപമിച്ചിരിക്കുന്നത് മനുഷ്യ വിസർജ്യങ്ങൾ കൊണ്ട്. പുള്ളിക്കാരിക്ക് നന്നായിട്ട് സംസാരിക്കാനൊക്കെ അറിയാട്ടോ, നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാമെന്നുള്ളത് മനസ്സിലായി. മനു ഓരോ ദിവസം ഓരോരുത്തരുടെയും ഇതിങ്ങനെ നമ്മളിങ്ങനെ വിലയിരുത്തുമ്പോഴത്തേക്കും പുള്ളിക്കാരി പറയണ്ട, മനുഷ്യ വിസർജ്യങ്ങൾ തള്ളുന്ന ഒരു ഒരു മാലിന്യം കൊണ്ട് തള്ളുന്നതാണ് ഒരു ഇതിനെയാണ് പറയുന്നത് സെപ്റ്റിക് ടാങ്ക് എന്ന്. അപ്പൊ എന്നെ ഉപമിച്ചത് ആ സെപ്റ്റിക് ടാങ്കിനോടാണ്. ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്. കേരളത്തിലെ സ്ത്രീകളെല്ലാം അമ്മയായിട്ടാണ് എല്ലാരും കാണുന്നത്. അതൊക്കെ കുറെ കമന്റ്സ് നോക്കിയാൽ അറിയാം ആരൊക്കെ ഇങ്ങനെ രീതി കാണുന്നത്. അത് അവരുടെ സംസ്കാരം, അത് വേറെ കാര്യം. അപ്പോ പിന്നെ പുള്ളിക്കാരി പറഞ്ഞു, ഞാനൊരു വിധവയാണ്. അപ്പോ ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഞാൻ ഒരുപാട് പുറത്ത് അനുഭവിച്ചു, കേട്ടു, കണ്ടു. ഞാൻ അതിലൊന്നും തളരി ഞാൻ കരയൂല, ഒരു കാരണവശാലും ഞാൻ കരയില്ല. ഞാൻ ഒരു ഒരിക്കൽ കരയില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഞാൻ കരയേണ്ട ആവശ്യമില്ല. കാരണം ഞാനല്ല തെറ്റ് ചെയ്തത്, അപ്പൊ ഞാൻ കരയേണ്ട ആവശ്യമില്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഞാൻ കരയത്തില്ല എന്ന്. പുള്ളിക്കാരി ഒക്കെ സ്ട്രോങ് ആട്ടോ. ബാക്കി ആരെയും വെച്ച് നോക്കുമ്പോൾ സ്ട്രോങ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഞാൻ ചമ്മിപ്പോയി, ഞാൻ ചമ്മി നാറിപ്പോയി, നീ എന്റെ മുഖം കണ്ടോ? കാരണം ഈ ഭർത്താവില്ലാത്ത സ്ത്രീ, ഭർത്താവ് ഒഴിവാക്കി പോയ സ്ത്രീ, ഭർത്താവ് മരിച്ചു പോയ സ്ത്രീ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന കുഞ്ഞുങ്ങളെ കൊണ്ട് ജീവിക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്നത് ചില്ലറയൊന്നുമല്ല. അവരെ ഒന്നും ഒരുങ്ങാൻ പാടില്ല, അവരെ നടക്കാൻ പാടില്ല, നല്ല ഡ്രസ്സ് ഇടാൻ പാടില്ല, എന്ത് ചെയ്താലും ആൾക്കാർ കുറ്റേ പറയുള്ളൂ. ഞാൻ ഈ കുറ്റങ്ങൾ കുറെ കാണുകയും കേൾക്കുകയും അറിയുകയും അനുഭവിക്കുകയും ചെയ്ത ആളാണ്. അതുകൊണ്ട് എനിക്ക് ഇതല്ല. പക്ഷെ എങ്കിൽ പോലും ആ ചെയ്തതിനോട് പുള്ളിക്കാരി കുറെ ഒരുപാട് പുള്ളിക്കാരിയുടെ അവസ്ഥകളല്ല ഒരുപാട് പറഞ്ഞത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആ കുറച്ച് സമയത്തിനുള്ളിൽ പറഞ്ഞത് മുഴുവൻ പോയിന്റുകളാ, പറഞ്ഞത് മുഴുവൻ കാര്യമാണ്. എനിക്ക് തോന്നുന്നത് മറ്റേ പുള്ളി കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവര് ഡിവോഴ്സ്ഡ് ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ ഡിവോഴ്സ് ആയിട്ടുള്ള ലേഡിയുമാണ്, ഭർത്താവ് ഉണ്ടായിട്ട് പിന്നെ ഭർത്താവ് മരിച്ചുപോയ വിധവയുമാണ്. അപ്പൊ അവർക്ക് ആ രണ്ട് സിറ്റുവേഷനും അവർക്കറിയാം. അപ്പൊ അവരോട് എനിക്ക് കുഞ്ഞുങ്ങളെ നോക്കണ്ടേ, ഞാൻ കുഞ്ഞുങ്ങളെ നോക്കാൻ അങ്ങനെയുള്ളവർ അനുഭവിക്കുന്നത് ചില്ലറയല്ല. എനിക്ക് തോന്നുന്നു ആ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഞാൻ ഉൾപ്പെടെയാണെങ്കിൽ ഒരുപാട് പേരത് അവർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് രേണു സുധി അവിടെ പറഞ്ഞത്. ഈ നാല് എപ്പിസോഡിൽ ഒരു ഓളവും ഉണ്ടാക്കാൻ പറ്റാത്ത രേണു സുധിക്ക് ഈ ഒരു പരാമർശത്തിൽ കൂടി, സെപ്റ്റിക് ടാങ്ക് എന്ന പരാമർശത്തിൽ കൂടി രേണു സുധി പുള്ളിക്കാരുടെ വാ തുറന്നു സംസാരിച്ചു. അതൊരു ചെറിയ കാര്യമായിട്ടല്ല സംസാരിച്ചത്, വളരെ അർത്ഥമുള്ള കാര്യം, കഴമ്പുള്ള കാര്യമാണ് പുള്ളിക്കാരി അത് സംസാരിച്ചത്.